ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ശരിക്കും ഒരു സ്പെഷ്യൽ ഒരു സാധനമാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കുന്നത്. ഇതുവരെ മുടി വളരാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്സിലൂടെ, ഈ ഒരു പായ്ക്കിലൂടെ നിങ്ങളുടെ തലമുടി ഒരു മാസത്തിനുള്ളിൽ വളർന്നിരിക്കുമെന്ന് 100-ൽ 101% ഉറപ്പുള്ള കാര്യമാണ്. ഇത്രയും നാളും ഞാൻ പറയാതിരുന്നത് ഇച്ചിരി പാടുണ്ട് ഇതുണ്ടാക്കിയെടുക്കാൻ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാത്തത്. പിന്നെ എൻ്റെ മനസ്സനുവദിക്കുന്നില്ല, ചേച്ചി ഞങ്ങൾ മിന്നത് ചെയ്തിട്ട് എൻ്റെ മുടി അങ്ങോട്ട് ഇതുവരെ ആയിട്ടില്ല ചേച്ചി, നീളം വെച്ചിട്ടില്ല. കുറേ ആൾക്കാർ ചേച്ചി ചേച്ചിയുടെ ടിപ്സ് കൊണ്ട്, മുട്ട ടിപ്സ് കൊണ്ട് മുടിയെല്ലാം ഞങ്ങൾക്ക് വളർന്നു, ചേച്ചിയുടെ നമ്പർ തരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പിൽ എൻ്റെ മുടി, ആദ്യത്തെ മുടിയും ഇപ്പം വളർന്ന മുടിയും കൂടെ ഫോട്ടോ ഇട്ട് തരാന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ ഞാൻ ലൈവിൽ വന്നപ്പം എന്ത് ചെയ്യാനാ, നമുക്കതിനകത്തോടൊന്നും ഫോട്ടോ നമ്പർ കൊടുക്കാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ തരത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ ചിലവർ പറയുന്നു ഞങ്ങളുടെ മുടി ഇതുവരെ കുറച്ച് വളർന്നു, പക്ഷേ ഇതുവരെ അങ്ങോട്ട് വളർന്നിട്ടില്ല. ആ വളരാത്ത ആൾക്കാർ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്സ് ചെയ്തിട്ട് വളർന്നില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെറും തെറ്റാണ്, വെറും കള്ളത്തരമാന്ന് വരെ ഞാൻ പറയും. കാരണം അത്ര റിസൾട്ട് കിട്ടിയ ഒരു ടിപ്സാണ് ഈ ഒരു ടിപ്സ്, ഇന്നത്തെ ഈ പായ്ക്ക്. കാരണം ഈ പായ്ക്കിന് ഇച്ചിരി പാടുള്ളതുകൊണ്ടാണ് ഇത്രയും നാൾ ഞാൻ പറയാതിരുന്നത്. നമ്മൾ മിക്കവാറും ദിവസങ്ങളിൽ എനിക്കങ്ങനെ മടിയൊന്നും ഉള്ള കൂട്ടത്തിലല്ല, ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടാണ് എൻ്റെ മുടിയൊക്കെ ഇത്രത്തോളം ആക്കിയെടുത്തത്. കുറച്ചാൾക്കാർ പറയുന്നു ഇത്രയും വേണ്ടി മുടിയൊന്നും ആയിട്ടില്ല, പിന്നെ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് കുറേ ആൾക്കാർ അങ്ങനെയുണ്ട്. പക്ഷെ നമുക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും അറിയാം എനിക്ക് ആദ്യം എത്ര മുടിയുണ്ടായിരുന്നു, ഞാൻ എങ്ങനെയാണ് ഇത് വളർത്തിയെടുത്തതെന്നുള്ളത്. ഈ ഒരു പായ്ക്ക് ഉപയോഗിച്ച് നിങ്ങൾ മുടി വളർന്നില്ലെങ്കിൽ എന്നെ പിടിച്ച് നല്ലത് പറഞ്ഞു, എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് എന്തെങ്കിലുമൊക്കെ എന്നെ പറഞ്ഞു. ഇത് ഒരു മാസം നോക്കണം, ഒരു ദിവസം ഒന്നിട്ടിട്ട് നിങ്ങൾ പറയല്ലേ, ഇത് ആഴ്ചയിൽ 3 പ്രാവശ്യം അടുപ്പിച്ച് ചെയ്യണം. പിന്നെ പിന്നെ വളർന്നെന്ന് കാണുമ്പോൾ തന്നെ ആഴ്ചയിൽ ഒന്ന് ചെയ്താൽ മതി. അത്ര ഗുണം കിട്ടുന്ന ഒരു പായ്ക്കായതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉറപ്പായിട്ടും പറയുന്നത്. ചിലവർ പറയും പാരമ്പര്യം, പാരമ്പര്യം തന്നെയല്ല മുടിയുടെ വളർച്ച. എൻ്റെ ഗ്യാരണ്ടിയിലൂടെ എനിക്ക് കിട്ടിയ അനുഭവം, എൻ്റെ ചേച്ചിമാർക്കും കിട്ടിയ ആ ഒരു ഇത് വെച്ചാണ് ഞാൻ പറയുന്നത്. പാരമ്പര്യമല്ല, ഞങ്ങളുടെ വീട്ടിൽ ആർക്കും മുടിയില്ല, പക്ഷെ ഞങ്ങൾ ഈ ഓരോ ടിപ്സും ചെയ്താണ് ഞങ്ങളുടെ മുടി ഇത്രത്തോളം ആയത്. ഇനി കൂടുതൽ ഞാൻ വലിച്ചു നീട്ടി പറയുന്നില്ല, വലിച്ചു നീട്ടി ഞാൻ ക്ഷമിക്കണം. എന്താണേലും ഈ ഒരു പായ്ക്ക് നിങ്ങൾ ഇട്ടിട്ട് ഒരു മാസമാകുമ്പോൾ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് പറയുക. തീർച്ചയായിട്ടും ഒരു മുടി വളരാത്തവർക്കും പൊഴിയുന്നവർക്കും എല്ലാവർക്കും പ്രയോജനമാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. എന്തായിരിക്കും ആ പായ്ക്ക് എന്നുള്ളത് കണ്ടു നോക്കുക.
അപ്പോൾ നമ്മൾ ഇതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തലമുടി മുഴുവൻ ചെട കളയുക. നമ്മൾ പിന്നെ രാത്രിയിലും രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പോഴേ ചീകുന്നതുകൊണ്ട് നമുക്ക് വലിയ ചെടയൊന്നും കളയാനില്ല. എന്നിരുന്നാലും നമ്മൾ നന്നായിട്ട് തന്നെ ചെടയെല്ലാം കളഞ്ഞ് വളരെ നന്നായിട്ട് നമ്മുടെ മുടിയുടെ കെട്ടൊക്കെ കളയുക. കണ്ടോ, ഇതിപ്പോൾ ദാ ഇവിടം വരെയായി. ദേ നീണ്ടു നീണ്ടു വരുന്നുണ്ടോ? അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഇതാരും ചെയ്യാത്ത എത്രയും നാളായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാത്തൊരു രഹസ്യമാണ്. ഇതുവരെ തലമുടി വളരാത്തവർക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു ടിപ്സ്. ഇതിലപ്പുറം ഒരു ടിപ്സ് എന്ന് പറഞ്ഞാൽ ചിലവർ എന്തായിരുന്നു, ഞാൻ കുറേ ടിപ്സ് പറഞ്ഞതിനകത്ത് ചേച്ചി ഞങ്ങൾക്ക് മുടിയൊന്നും വളരുന്നില്ല, കുറേ ആൾക്കാർക്ക് വളർന്നെന്ന് പറഞ്ഞു. അപ്പം ഇതുവരെ മുടി വളരാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും നല്ലതാണ്. വളരുന്നവർക്കും ചെയ്യാം. സൂപ്പർ ഭയങ്കര ഫാസ്റ്റ് മുടി വളർച്ച വരാനുള്ള സാധനമാണ്. അപ്പം ആദ്യം നമ്മൾ കെട്ടൊക്കെ കളഞ്ഞ് നന്നായിട്ട് ഇടുക. കണ്ടോ, ദാ കെട്ടൊക്കെ കളഞ്ഞ്. ആരോടാ പറയുന്നതല്ലേ? അപ്പൊ ആദ്യം ഇങ്ങനെ കളയുക. ഞാനിവിടെ നിന്ന് വീഡിയോ പിടിച്ചപ്പോ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എൻ്റെ ഹസ്ബൻഡ് അതുവഴി പോയി. അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് എന്ത് പറ്റിയെന്ന് ഓർത്ത് കാണും ചെയ്യാം. അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇങ്ങനെ കെട്ടെല്ലാം കളഞ്ഞതാ. ഇത് കണ്ടോ, ഇത്രയായിട്ട് അടുത്തത് നമ്മുടെ എണ്ണ എടുത്തുകൊണ്ട് വരിക. ഇനി നമ്മൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത്, അപ്പം ഈ ഒരു ടിപ്സിന് വേണ്ടിയിട്ട് ചിലവരുടെ മുടിയൊക്കെ ഡ്രൈ ആകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ എണ്ണ നന്നായിട്ട് തന്നെ മുടിയുടെ സ്കാൽപ്പേലും എല്ലാം തേച്ചങ്ങ് പിടിപ്പിക്കുക. അതാണ് പറയുന്നത്, നന്നായിട്ട് പിടിപ്പിക്കണം കേട്ടോ. എന്നിട്ട് നല്ലൊരു മസാജൂടെ നിങ്ങൾ മുടിക്ക് കൊടുക്കണം കേട്ടോ. ഞാൻ എത്രയും ഇതായിട്ട് പറഞ്ഞു തരുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും വളരാത്തവർക്ക് വേണ്ടിയാട്ടോ. പാവങ്ങൾ, അവർക്കും ആഗ്രഹങ്ങളൊക്കെ ഇല്ലേ. ശരിക്കും പറഞ്ഞാൽ മുടി പാരമ്പര്യം എന്ന് തന്നെ പറയാൻ പറ്റത്തില്ല കേട്ടോ. ഞങ്ങളുടെ 3 പേരുടെ, എൻ്റെ ചേച്ചിമാരുടെ 2 പേരുടെ, എൻ്റെ മുടി ഇതെല്ലാം വളർന്നത് ഈ പല പല ഞങ്ങൾ ചെയ്യുന്ന ഓരോ ടിപ്സിൽ നിന്നാണ് കേട്ടോ. അല്ലാണ്ട് ഒരിക്കലും പാരമ്പര്യമാണെന്നൊന്നും പറഞ്ഞ് ഈ മടിയുള്ളവരൊക്കെ പറയുന്നത് എന്നാന്നറിയാം, പാരമ്പര്യ മുടി എന്ന് പറയും. അപ്പൊ അവർക്കൊന്നും ചെയ്യണ്ടല്ലോ, അതാണ്. അല്ലാതെ മുടി തീർച്ചയായിട്ടും വളരും കേട്ടോ. നിങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ നന്നായിട്ട് ഇന്ന് ഞാൻ ഈ ഒരു ടിപ്സാണ് ചെയ്യുന്നത്. അതാണ് നിങ്ങളുമായിട്ട് ഞാൻ നന്നായിട്ട് തന്നെ എണ്ണ തേക്കുന്നത് കേട്ടോ. കാരണം തേക്കുമ്പം നന്നായിട്ട് തന്നെ തേക്കുക, ചെയ്യുമ്പം വൃത്തിക്ക് ചെയ്യുക ഓരോ ജോലികളും. അല്ലാതെ ചുമ്മാ ഓരോന്ന് ചെയ്യരുത് കേട്ടോ. കഷ്ടപ്പെട്ട് നല്ലതായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഗുണം കിട്ടത്തുള്ളൂ. ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയാം? ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ മസാജ് ചെയ്യണം. ഇങ്ങനെ മുടി ഇങ്ങനെ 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 വെച്ച് വെച്ച്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ മുടിയുടെ എന്തോ ഇങ്ങനെ ഇട്ടപ്പം ഓരോ ടിപ്സ് ഇടുന്നുണ്ടല്ലോ, അതിന് നിങ്ങൾക്ക് ഇതിനും വേണ്ടി മുടിയൊന്നുമില്ലല്ലോ. നമ്മുടെ മുടി നമ്മുടെ പ്രേക്ഷകർ, നമ്മുടെ കാഴ്ചക്കാർ, സബ്സ്ക്രൈബേഴ്സ് എല്ലാം കണ്ടിട്ടുള്ള അല്ലേ ആദ്യം തൊട്ടുള്ളത്. അപ്പൊ എങ്ങനെ ഇത്രയാക്കിയെടുത്തെന്ന് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ മാത്രം ഞാൻ ധരിപ്പിച്ചാൽ മതി. അവർക്ക് ഇൻട്രസ്റ്റാ ഇതൊക്കെ ചെയ്യാനല്ലേ. എന്നിട്ട് ഇങ്ങനെ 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 ചെയ്യുക. കുറച്ച് നേരം ഒന്ന് മസാജ് ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് കെട്ടിവെക്കണേ. അപ്പൊ ആ കെട്ടിവെക്കുന്ന സമയം നമുക്ക് അടുത്ത എന്നാന്ന് വെച്ചാൽ എടുത്തോണ്ട് വരാം. അടുത്ത പായ്ക്ക് റെഡിയാക്കാം. ഇതപ്പോഴത്തേക്ക് നമുക്ക് കെട്ടി അങ്ങ് വെച്ചേക്കാം. അപ്പൊ ആ പായ്ക്ക് റെഡിയാക്കുമ്പോൾ ഇതിന്റെ സമയമാവും. കെട്ടി വെക്കട്ടെ. നമുക്ക് ഇതാണ് അതിന്റെ മെയിൻ സാധനം. അപ്പോൾ നമ്മൾ അടുത്ത എന്നാന്ന് വെച്ചാൽ പറിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇവനെ അങ്ങോട്ട് പുഴുവൊക്കെ കളഞ്ഞ്, ഈ മഞ്ഞ കളറിലെ ഇലയില്ലേ, അത് എടുക്കുകയോ ചെയ്യരുത്. അതെല്ലാം കളയണം കേട്ടോ, ഒരെണ്ണം പോലും ഉപയോഗിക്കരുത്. നല്ല ഇലകൾ മാത്രമേ എടുക്കാവുള്ളൂ. ഇത് ഞാൻ പുഴു നോക്കിയതാണ്. ഇങ്ങനെ ഇത്രയും വെച്ച് എടുക്കാം കേട്ടോ, അല്ലാണ്ട് വലിയ തണ്ട് നമുക്ക് വേണ്ട. ഇത് ഇങ്ങനെ എടുക്കാം. ഇതെല്ലാം മഞ്ഞ ഇല എല്ലാം കളഞ്ഞ് എല്ലാം എടുക്കുക. ഇതെന്ന് പറഞ്ഞാൽ ഇത് തേച്ചിട്ട് നിങ്ങൾ ആരും പറയത്തില്ല ഞങ്ങളുടെ മുടി വളർന്നില്ല എന്ന്. കാരണം അതുപോലെ ഇത് നോക്കി വെച്ചേക്കുക കേട്ടോ. എന്നിട്ട് ഇനി ഇതെങ്ങനെ എടുത്തിട്ട് കഴുകുക. ഒരു മഞ്ഞ ഇല നിങ്ങൾ എടുക്കരുത്, കാരണം അത് ചീത്തയാണ്. ആ മഞ്ഞ ഇല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ വളരാത്ത ആൾക്കാരുടെ മുടി നിങ്ങൾക്ക് വളർത്തിയെടുക്കാം. അതിനാണ് ഞാൻ ഇന്നിപ്പോൾ ഈ ടിപ്സ് തന്നെ ഇടുന്നത്. കാരണം ഇന്ന് നമ്മൾ ഇതാണ് ചെയ്യുന്നത്. നമ്മൾ ഇടയ്ക്കെല്ലാം ഉപയോഗിച്ചോണ്ട് ഇതുവരെ നിങ്ങൾക്ക് പക്ഷേ ഞാൻ പറഞ്ഞു തന്നിട്ടില്ല. കാരണം എങ്ങനെങ്കിലും എളുപ്പമുള്ള ആ ഒരു ടിപ്സിലൂടെ ആൾക്കാർക്ക് മുടി വളരുവാണെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ ഇതുപോലെ കഷ്ടപ്പെട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്നോർത്താണ് ഇത്രയും നാൾ ഇത് പറയാതിരുന്നത്. അപ്പം ഇതിങ്ങനെ നല്ലതായിട്ട് തന്നെ ഓരോന്നെടുക്കുക. ഇച്ചിരി ഏറെ എടുക്കണം കേട്ടോ, എങ്കിലേ തേക്കാൻ പറ്റി കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ഇവനെ അങ്ങോട്ട് കഴുകി എടുത്തോണ്ട് വരാം. ഇനി നമുക്ക് ഇവനെ അങ്ങോട്ട് കുറച്ച് വെള്ളം മതി കേട്ടോ, ഒത്തിരി വെള്ളം ഒഴിക്കല്ലേ. ശക്കല ഇതില് നമുക്ക് അരച്ചെടുത്തോണ്ട് വരാം. അപ്പോൾ നമ്മൾ അവനെ നന്നായിട്ട് അരച്ച് എടുത്തു. വേണ്ടിയവർക്ക് അരിച്ചു കൊടുക്കാം കേട്ടോ.
ഇനിയാണ് എന്തൊക്കെ ചേർക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇത് എങ്ങനെയൊക്കെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ മുരിങ്ങയുടെ ജ്യൂസ് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു. കാരണം ഇത് കുറച്ചേറെ വേണം കേട്ടോ, ഓരോരുത്തരുടെ ഇതനുസരിച്ച് വേണം എടുക്കാൻ, ലെന്തനുസരിച്ച് കേട്ടോ മുടിയുടെ. ഇനി നമുക്കിതിനകത്ത് ചേർക്കേണ്ടത് ദാ തേങ്ങാപ്പാല്. തേങ്ങാപ്പാല് നേരത്തെ ആക്കി വെച്ചേക്കണം. ഇത് ശരിക്കും ഒറിജിനൽ തേങ്ങയുടെ പാലാണ്. അപ്പം അത് നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾക്കിത് ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാല് കുറച്ചേറെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കുക. എന്നിട്ട് നിങ്ങൾ ഇതപ്പം നിങ്ങൾക്ക് പിന്നെ പ്രത്യേകിച്ച് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ദാ അടുത്ത ദിവസം കൂടെ ചെയ്യേണ്ടതുകൊണ്ട് ഇത്രയും തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ദാ ഇത് നിങ്ങൾക്ക് വേണ്ടിയവർക്ക് ഇതിനകത്ത് ഇട്ടാൽ മതി കേട്ടോ. അതായത് അലോവേര ജെല്ല് ഞാൻ ഇടയ്ക്ക് ചില പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ഇതെടുക്കും, ചിലപ്പോൾ ഇല്ല, കാരണം തണുപ്പാണ്. പിന്നെ നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ ഇത് കഴിഞ്ഞ ഇടയ്ക്ക് ചെയ്തതാണ്. അപ്പം ഇതിൻ്റെ വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടെ എടുക്കുക. ഇതും കൂടെ ഇതിനകത്തോട്ട് ഇടുക. ഇതിപ്പോൾ എടുത്തെടുത്ത് പ്രാക്ടീസായി. നാളൊക്കെ എനിക്ക് കത്രിക അതും ഇതൊക്കെ വേണമായിരുന്നു. ഇപ്പം ദാ ഇത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ചെയ്യാതിരിക്കല്ലേ കേട്ടോ, ഇത് ചെയ്യണം. അടിപൊളി സാധനമാണ്. അരിക്കൊന്നും വേണ്ടെന്ന്. ഇതേ ഞാനിങ്ങനെ അരിക്കത്തൊന്നുമില്ല, നല്ല സുഖമായിട്ട് അരഞ്ഞു കിട്ടും കണ്ടോ. ഇനി നമ്മൾ നമ്മുടെ തലമുടിയിൽ അപ്ലൈ ചെയ്യാം. തലമുടിയിൽ അപ്ലൈ ചെയ്യാം. പുറത്തു പോയി കേട്ടോ. അപ്പോൾ നമ്മുടെ ദാ ഇത്, അപ്പൊ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ, അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ തേച്ചിട്ടാണല്ലോ നമ്മൾ ഇതിന് പോയത്, ഇതൊക്കെ ഉണ്ടാക്കാൻ പോയത്. അപ്പൊ ഇനി നമ്മളിത് നന്നായിട്ട് തന്നെ കേട്ടോ, നന്നായിട്ട് തന്നെ നിങ്ങളുടെ മുടിയുടെ സ്കാൽപ്പേല് നല്ലതായിട്ട് മുടിയേല് ഫുള്ളായിട്ട് തേക്കാം. മുടിയുടെ സ്കാൽപ്പേലും എല്ലാം തേച്ച് അങ്ങോട്ട് നന്നായിട്ട് പിടിപ്പിക്കുക. ഇതെനിക്ക് നല്ലതായിട്ട് തന്നെ പിടിച്ച് നിറച്ചിവിടെ നിന്ന് ചെയ്താൽ ശരിയാകത്തില്ല. നല്ലതായിട്ട് സ്കാൽപ്പേലെല്ലാം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 25 മിനിറ്റ് ഇരുന്നാൽ മതി കേട്ടോ. ഒരു 20-25 മിനിറ്റ് ഇരുന്നിട്ട് വെറും വെള്ളത്തിൽ കഴുകിക്കളയുക. പിന്നെ നിങ്ങൾക്കൊരു കാര്യം ചെയ്യേണ്ടത്, മുരിങ്ങയുടെ ഇല അരച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ തലയിലൊരു തരി പോലും ഇരിക്കത്തില്ല. അതല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരിയൊക്കെ ഉണങ്ങിക്കഴിയുമ്പോൾ ചീകിക്കളയേണ്ടി വരും കേട്ടല്ലോ. അപ്പൊ ഞാൻ എന്താണേലും ഇത് തേച്ചിട്ട് ഇങ്ങനെ നല്ലതായിട്ട് എല്ലാ സ്കാൽപ്പേ മുഴുവൻ തേച്ച് നല്ലതായിട്ട് മസാജ് വെച്ച് ചെയ്തിട്ട് വേണം മുടി കെട്ടി വെച്ച് ഒരു 20-25 മിനിറ്റ് ഇരുന്നാൽ മതി കേട്ടോ. ഇത് ആഴ്ചയിൽ 3 പ്രാവശ്യം അടുപ്പിച്ച് ചെയ്യാം മുടി വളർന്ന് തുടങ്ങുന്നവർക്ക്, വളർത്താൻ തുടങ്ങുന്നവർ കേട്ടോ. വളർത്തിക്കഴിഞ്ഞവർക്ക് ആഴ്ചയിലൊന്ന് ചെയ്താൽ മതി. പിന്നെ വെറും വെള്ളത്തിലേ കുളിക്കാവുള്ളൂ, കാരണം ഷാമ്പു ഒന്നും ഇടരുത്. അപ്പൊ ഞാൻ കെട്ടി ഇതെല്ലാം തേച്ച് കുളിയെല്ലാം കഴിഞ്ഞിട്ട് വരാം.
അപ്പോൾ നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്കൊന്ന് പുറത്തു പോകണം. അതുകൊണ്ട് നമ്മുടെ പായ്ക്കെല്ലാം ഇട്ട്, ഞാൻ പായ്ക്കിട്ട് ഒരു മുക്കാൽ മണിക്കൂറോളം നിന്നായിരുന്നു കേട്ടോ. നമ്മൾ പായ്ക്കിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്തെങ്കിലുമൊക്കെ ജോലിയെല്ലാം ചെയ്ത് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ടല്ല, കുളിമുറി കഴുകണമെങ്കിൽ അത് കഴുകാം. അപ്പോൾ ഒക്കെ നമുക്ക് സമയം പോകും. അങ്ങനെ അതെല്ലാം ചെയ്ത് എല്ലാം കഴിഞ്ഞ് സാധാരണ വെള്ളത്തിൽ കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. അപ്പോൾ എന്താന്ന് പറഞ്ഞാലും നിങ്ങളിത് ഒരു മാസം നിങ്ങളിത് ട്രൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ തലമുടിയുടെ വ്യത്യാസം വരുന്നത് അറിയാം. അങ്ങനെ അറിഞ്ഞു തുടങ്ങിക്കഴിഞ്ഞ് പിന്നെ നിങ്ങളിത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വളരത്തില്ല. ചിലവരുണ്ട് കുറച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞ് ചിലപ്പം ചില ആഴ്ച ചെയ്യും, ചില ആഴ്ച ചെയ്തില്ല. ആദ്യം എന്ത് കാര്യവും പറയുന്ന പോലെ തന്നെ ചെയ്യുക. ചെയ്തില്ലെങ്കിൽ റിസൾട്ട് കിട്ടത്തില്ല. ചെയ്താൽ ഇതിനപ്പുറം ഒരു ടിപ്സ് ഈ മുടി വളർച്ചയ്ക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ലാസ്റ്റ് അറ്റ കൈ ഉള്ള ഒരു മുടി വളർച്ചയുടെ ടിപ്സാണ്. ഫേസ് പായ്ക്കാണ്. സോറി, ഫേസ് പായ്ക്ക് പോട്ടെ, തലയിൽ തേക്കുന്ന പായ്ക്കാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ചെയ്യുക. ചെയ്തിട്ട് ഒരു മാസം ആകുമ്പോഴേ അറിയത്തുള്ളൂ, ഉടനെ ഒന്നും അറിയത്തില്ല. ഒരു മാസം ആകുമ്പോൾ റിസൾട്ട് വന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഇടണം, അല്ലെ ലൈവിൽ വരുമ്പോൾ പറയണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കാര്യം പറയാനുള്ളത്, അലോവേര ജെല്ല് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അതിനകത്ത് ചേർത്താൽ മതി. തേങ്ങാപ്പാൽ മസ്റ്റാണ് കേട്ടല്ലോ. വൈറ്റമിൻ ഇ ക്യാപ്സൂളും മസ്റ്റാണ്. ഞാനിത് ഇടയ്ക്കെല്ലാം ഉപയോഗിക്കുന്നതാണ്. നിങ്ങൾക്ക് ലാസ്റ്റ് ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരാം. അറ്റ കൈ മാത്രം പ്രയോഗിക്കുക ഇച്ചിരി പാടുള്ള കാര്യമല്ലേ, അതാണ് ഇത്രയും നാൾ പറയാറ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാം ചെയ്യുക. എന്നിട്ട് പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.